കേരള പ്രവാസി അസോസിയേഷൻ ആസന്നമായ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഇതിന്റെ ഭാഗമായി തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയും പുറത്തിറക്കി. രാഷ്ട്രീയ പാർട്ടിയായി തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അംഗീകാരം നേടിയ കേരള പ്രവാസി അസോസിയേഷൻ ആസന്നമായ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമെന്ന് ഭാരവാഹികൾ മാവൂരിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഇതിന്റെ ഭാഗമായി സാമൂഹ്യ സേവനങ്ങളുടെയും ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെയും അടിസ്ഥാനത്തിൽ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രിക പുറത്തിറക്കി. ജില്ലാ പ്രസിഡന്റ് സുരേഷ് വളയന്നൂർ, സെക്രട്ടറി മൻസൂർ മണ്ണിൽ, ജില്ലാ കമ്മിറ്റി അംഗം മുരളി നായന്നൂർ, പി കെ ബൈജു, കുന്നത്ത് വേലായുധൻ, സുധീഷ് മുല്ലപ്പള്ളി എന്നിവരാണ് വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തത്.
ഇതിൽ പ്രത്യേകിച്ച് നമ്മൾക്ക് മാറ്റി നിർത്താൻ കഴിയുന്ന ഒരു കാര്യങ്ങളും ഇതില്ല. ഹൈലൈറ്റ് ചെയ്യാൻ എല്ലാം ഹൈലൈറ്റ് ചെയ്യാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ അതാണ് നമ്മളെ ഫസ്റ്റ് തന്നെ നമ്മൾ പറയുന്ന ഒരു കാര്യം, മാവൂർ ഹോളി ഓറൻസിന്റെ ഭൂമിയാണ്. കാരണം മാവൂരിനെ സംബന്ധിച്ചിടത്തോളം ഈ ഹോളി ഓറൻസിന് മുന്നൂറ് ഏക്കർ ഭൂമി, ആ ഭൂമി തിരിച്ചു പിടിച്ച് അവിടെ ഒരു വ്യവസായം കൊണ്ടുവരിക എന്നുള്ളത് ഏറ്റവും, അതായത് ഈ കഴിഞ്ഞ U D F U D എഫിനോട് ചേർന്ന് നമ്മളൊരു സമരം സമര പരിപാടികളും അതേപോലെ തന്നെ ഹൈക്കോടതിയിൽ കേസ് നടക്കുന്നു. അതാണ് നമ്മൾ ഈ ഭൂമി തിരിച്ചു പിടിച്ചിട്ട് അവിടെ തൊഴിലവസരങ്ങൾ ഉണ്ടാക്കുക. മാവൂരിന്റെ ഏറ്റവും വലിയൊരു വലിയൊരു വികസനം തന്നെ ആയിരിക്കും അത്. അതേപോലെ തന്നെയാണ് മാവൂരിലെ ജനങ്ങളുടെ ആരോഗ്യ സംരക്ഷണം. പിന്നെ ശുദ്ധജലം നമ്മൾക്ക് ഒഴിച്ചുകൂടാനാകാത്ത, ഇപ്പൊ നമ്മുടെ മാവൂർ പഞ്ചായത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ശുദ്ധജലത്തിന് ബുദ്ധിമുട്ടുന്നു.
News bureau, Mavoor.